ചേച്ചി വാക്കൌട്ട് നടത്തുകയാണോ? യു ഡി എഫിനൊപ്പം വാക്ക് പുറത്തേക്ക് പോകുകയാണോ? യു ഡി എഫിനൊപ്പം പോവുകയാണോ?
പറയാ പറയാം സംഭവമാണല്ലോ ഇപ്പൊ ഇവിടെ ഉന്നയിച്ചേക്കുന്നത്.
യു ഡി എഫിനൊപ്പം അല്ല ചേച്ചി
അപ്പൊ നമ്മൾ എന്തായാലും ന്യായം പറയണമല്ലോ അവര്.
യു ഡി എഫിനൊപ്പം പുറത്തേക്ക് പോവുകയാണ് അല്ലെ?
ഞാൻ ഞാൻ പത്രസമ്മേളനത്തിന് പോവാ, പത്രസമ്മേളനത്തിന് പോവാ.
എന്നാലും ഇവർ ഇവർ ചർച്ച ചെയ്യാത്ത പശ്ചാത്തലത്തിൽ പ്രതിഷേധിച്ചു പോവുകയാണ്.
ആ അതെ അതെ, ഇവർ ചർച്ച ചെയ്യട്ടെ, തീരുമാനം എടുക്കട്ടെ. ഞാൻ പത്രസമ്മേളനത്തിന് പോവാ
അതാണ് യു ഡി എഫിനൊപ്പം ഈ വാക്കൌട്ട് നടത്താൻ കലാരാജു തയ്യാറെടുക്കുന്നു. കലാരാജുവും യു ഡി എഫിനൊപ്പം പുറത്തേക്ക് ഈ കൗൺസിൽ ഹാൾ വിട്ട് പുറത്തേക്ക് പോവുകയാണ്. അതായത് ഈ വർഷം ഈ വിഷയം ചർച്ച ചെയ്യാൻ താല്പര്യമില്ലാത്ത ഘട്ടത്തിൽ യു ഡി എഫിനൊപ്പം പുറത്തേക്ക് പോവുകയാണ്.
പോവാ.
ഇപ്പോ പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾക്കൊപ്പം നിൽക്കുകയാണോ കലാരാജു?
അതെ അതെ, ഞാൻ ഇവരുടെ ഒപ്പമുണ്ട്. അതെ, എന്റെ പ്രതിഷേധം
അപ്പൊ എന്തായാലും ചെയർപേഴ്സൺ ചെയർപേഴ്സണെതിരെ യു ഡി എഫ് അംഗങ്ങൾ നടത്തിയ അവിശ്വാസത്തിൽ തന്നെയാണ് കലാരാജു ഉള്ളത്.
ഞാൻ ഉള്ളത്. അതെ,
അപ്പൊ ഇനി ഇനി മുതലുള്ള അങ്ങയുടെ രാഷ്ട്രീയ നിലപാട് യു ഡി എഫിനൊപ്പമാണ്.
മിക്കവാറും അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത ഇപ്പൊ. അതെ
എന്തായാലും ഇവരുടെ സമരത്തിനൊപ്പം നിൽക്കുകയാണ്.
അതെ അതെ അതെ, കാരണം എന്റെ സംഭവമാണല്ലോ ഇവിടെ പറഞ്ഞത്. അപ്പൊ ഞാൻ അതെ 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 ഇരിക്കാം,
അതായത് U D F U D എഫിനൊപ്പം പ്രതിഷേധിക്കാൻ ദാ കലാരാജു എത്തിയിരിക്കുന്നു. യു ഡി എഫിനൊപ്പം നിൽക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഔദ്യോഗികമായി പോലും സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ദാ ഇപ്പോൾ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി യു ഡി എഫിനൊപ്പം നിൽക്കാൻ താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് കലാരാജു പറയുന്നു. തന്റെ വിഷയമാണ് അടിയന്തര പ്രമേയമായി യു ഡി എഫ് കൗൺസിലർമാർ ഉന്നയിച്ചത്. ആ വിഷയം ചർച്ച ചെയ്യാൻ യു ഡി എഫിന്റെ സി പി എമ്മിന്റെ നേതാക്കൾ തയ്യാറായില്ല. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് താൻ പോകുന്നത്.
നിക്കണ്ടേ? ആ അപ്പൊ അങ്ങനെ
കലാരാജു കുത്തിയിരുന്ന് പ്രതിഷേധിക്കാനുള്ള തീരുമാനത്തിലാണ്, കുത്തിയിരുന്ന് പ്രതിഷേധിക്കാനുള്ള തീരുമാനത്തിലാണ്.
അതെ.
കലാരാജു യു ഡി എഫിന്റെ പ്രതിഷേധത്തിനൊപ്പം യു ഡി എഫ് കൗൺസിലർമാർക്കൊപ്പം ദാ ഈ കൗൺസിൽ ചെയർപേഴ്സണെതിരെയുള്ള പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൃശ്യം കൂടിയാണത്. നേരത്തെ കലാരാജു യു ഡി എഫിനൊപ്പം പോകും എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണത്തിലേക്ക് അവർ എത്തിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇന്ന് യു ഡി എഫ് ഉന്നയിച്ച അവിശ്വാസ പ്രമേയം തള്ളിയ ഘട്ടത്തിൽ യു ഡി എഫിന്റെ പ്രതിഷേധത്തിനൊപ്പം ചേർന്ന് കലാരാജു വന്നിരിക്കുന്നു. അവർ ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇതാ നിലത്ത് കുത്തിയിരുന്ന സമരം ചെയ്യുകയാണ്. ഔദ്യോഗികമായി ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ലെങ്കിൽ പോലും കൗൺസിലിനൊപ്പം അല്ലെങ്കിൽ യു ഡി എഫിനൊപ്പം ചേരാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് നൽകുന്ന സൂചനയാണ് ഈ ദൃശ്യം. അടിയന്തര പ്രമേയത്തിന് ഇന്ന് നോട്ടീസ് നൽകിയെങ്കിലും അത് ചെയർപേഴ്സൺ തള്ളുകയായിരുന്നു. ആ ഘട്ടത്തിലാണ് നിലവിലിപ്പോൾ ഈ പ്രതിപക്ഷ കൗൺസിലർമാരുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധം ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സി പി എം പ്രവർത്തകർ തന്നെ ആക്രമിച്ചതുപോലെ മറ്റാരും തന്നെ ആക്രമിച്ചിട്ടില്ല.
അടിയന്തര പ്രമേയം അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ കൂത്താട്ടുകുളം നഗരസഭയിലാണ് നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പ്രതിപക്ഷം വാക്കൗട്ട് നടത്തി. പ്രതിപക്ഷം വാക്കൗട്ട് നടത്തിയതിന്റെ കൂടെ കലാരാജുവും കൂടി പോയി ഇപ്പോൾ കുത്തിരിപ്പ് സമരം നടത്തുകയാണ്. അവിടെ അടിയന്തര പ്രമേയം, ഈ പറയുന്ന സംഭവങ്ങൾ അടിയന്തര പ്രമേയം ആവശ്യം ഉന്നയിച്ചു പ്രതിപക്ഷം. പക്ഷേ അതിന് അനുവാദം കൊടുത്തില്ല. അനുവാദം കൊടുക്കാത്തതിന് കാരണം അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ ഏഴു ദിവസവും നോട്ടീസ് നൽകണമെന്ന വിശദീകരണമാണ് കൊടുത്തത്. കലാരാജുവിനെതിരെ ഉണ്ടായ അക്രമം ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. വിഷ്ണു തുടരുന്നുണ്ട്. വിഷ്ണു, പ്രതിപക്ഷത്തിന്റെ വാക്കൗട്ടിന്റെ കൂടെ കലാരാജു ഇറങ്ങിപ്പോയത് ആ സംഭവത്തിലെ ഒരു ടേണാണ്.
ഹാഷ്മി, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടേൺ എന്ന് വിശേഷിപ്പിക്കാം. നേരത്തെ നമ്മൾ കണ്ടിരുന്ന അഭ്യൂഹങ്ങൾ അല്ലെങ്കിൽ പ്രചരിച്ചിരുന്ന അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കലാരാജു യു ഡി എഫിലേക്ക് അല്ലെങ്കിൽ യു ഡി എഫ് ഒരുക്കിയ ഒരു തിരക്കഥയ്ക്ക് അവർ നിന്നുകൊടുക്കുന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ സി പി എം ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ ദാ യു ഡി എഫിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇവിടെ നിലത്ത് കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. സി പി എമ്മിന്റെ കൗൺസിലറായിരുന്നു, ഏറെ നാളായി സി പി എമ്മിനൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള കൗൺസിലറായിരുന്നു. അവർക്കെതിരെയാണ് സി പി എമ്മിന്റെ ഭാഗത്തൊരു കടുത്ത നടപടി ഉണ്ടായത്. അവർ തട്ടിക്കൊണ്ടുപോകുന്ന ശ്രമം അടക്കമുണ്ടായിരുന്നു. അതിനെ പിന്തുണക്കുന്ന നിലപാട് സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയും അതോടൊപ്പം തന്നെ ജില്ലാ സമ്മേളനമൊക്കെ സ്വീകരിച്ചിരുന്നു. ആ വിഷയങ്ങളടക്കം ചർച്ച ചെയ്യണമെന്നാണ് ഇന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ഈ കൗൺസിൽ യോഗത്തിൽ ഉന്നയിച്ചത്. പക്ഷേ അത് ചർച്ച ചെയ്യാൻ തയ്യാറല്ല എന്ന് നിലവിൽ C P M C P M ഭരിക്കുന്ന നഗരസഭാ കൗൺസിൽ ചെയർപേഴ്സൺ വ്യക്തമാക്കുകയായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് വാക്കൌട്ട് നടത്തിയത്. വാക്കൌട്ട് നടത്തിയ ഘട്ടത്തിൽ തന്റെ വിഷയങ്ങളാണ് C P U D F ഉന്നയിച്ചത്. ആ ഘട്ടത്തിൽ അവർക്ക് പിന്തുണ നൽകി അവർക്കൊപ്പം പുറത്തേക്ക് പോകുന്നു, അവർക്കൊപ്പം താൻ പ്രതിഷേധിക്കുന്നു എന്ന കാര്യങ്ങളാണ് നിലവിൽ കലാരാജു പ്രതികരിച്ചത്. ഇതാ ഇപ്പോൾ ചേംബറിന് മുൻപിൽ ഈ അവിടെ നിന്ന് പ്രതിഷേധിക്കുകയാണ് യു ഡി എഫ് കൗൺസിലർമാർ. അവർക്കൊപ്പം കലാരാജുവുമുണ്ട്. അല്പസമയത്തിനകം തന്നെ കലാരാജു മാത്യു കുഴൽനാടനൊപ്പം ചേർന്ന് വാർത്താ സമ്മേളനം നടത്തും. അത് പ്രധാനമായും യു ഡി എഫിനെതിരെ ചില ആക്ഷേപങ്ങളൊക്കെ സി പി എം ഉന്നയിച്ചിരുന്നു. ഈ നാടകങ്ങൾക്ക് എല്ലാം മുൻകൈയെടുത്തത് മാത്യു കുഴൽനാടൻ. അത് തനിക്ക് പൊതുസമൂഹത്തിന് മുൻപിൽ പറയണം, അത്തരത്തിലല്ല സംഭവങ്ങൾ ഉണ്ടായത്, തന്റെ ഭാഗങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിൽ പറയണം. അതിന് മാത്യു കുഴൽനാടനൊപ്പം വാർത്താ സമ്മേളനം നടത്തുന്നു. ഒപ്പം യു ഡി എഫുമായി ന്യായമായ കാര്യങ്ങളൊക്കെ സഹകരിക്കുമെന്നൊരു നിലപാട് കൂടി അവർ നേരത്തെ പറഞ്ഞിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ദാ യു ഡി എഫിനൊപ്പം ചേർന്ന് ഈ സമരത്തിൽ ഒരുപക്ഷെ ഈ ഇടവേളയ്ക്ക് ശേഷം നടന്ന കൗൺസിൽ യോഗത്തിൽ അവർ പങ്കെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ ആ തീരുമാനത്തിന്റെ ഭാഗമായുള്ള സമരത്തിലേക്ക് അവർ പോവുകയായിരുന്നു.